ചാവക്കാട് പൂക്കുളം കണ്ണികുത്തി റോഡിൽ കാരുണ്യ സ്ട്രീറ്റിന് സമീപം ശക്തമായ കാറ്റിലും മഴയിലും വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞു വീണു. വൈദ്യുതി നിലച്ചു, ഗതാഗതം സ്തംഭിച്ചു. ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടെയായിരുന്നു സംഭവം. ശക്തമായ കാറ്റിൽ ഇലക്ട്രിക് പോസ്റ്റിലേക്ക് മരം ഒടിഞ്ഞു വീഴുകയായിരുന്നു. ഇതോടെ പഴക്കം ചെന്ന വൈദ്യുതി കാലും റോഡിലേക്ക് ഒടിഞ്ഞു വീണു. പ്രദേശവാസികളായ യുവാക്കളുടെ ഇടപെടൽ മൂലം വൻ ദുരന്തം ഒഴിവായി. സംഭവം നടന്ന ഉടൻ തന്നെ നാട്ടിലെ ചെറുപ്പക്കാർ രംഗത്തിറങ്ങുകയും ഫ്യൂസ് ഊരിമാറ്റി വൈദ്യുതി വിച്ഛേദിച്ചു. രാത്രിയിൽ തന്നെ ഒടിഞ്ഞു വീണ മരം മുറിച്ചുമാറ്റി.